സത്യത്തിൽ റയീസ് റഷീദ് എന്നുള്ളൊരു പേരാണ് ഇവിടെ വിഷയം, അല്ലാതെ അദ്ദേഹം ചോദിച്ച ചോദ്യമല്ല. ആ ചോദ്യം നേരിട്ടപ്പോൾ തന്നെ വെള്ളാപ്പള്ളി മൈക്കെടുത്തെറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ പിറ്റേ ദിവസം ഈ ചോദ്യം ചോദിച്ച് കഴിഞ്ഞ് വെള്ളാപ്പള്ളി പിറ്റേ ദിവസം പറയുന്ന വാചകം, തന്നോട് ചോദ്യം ചോദിച്ച ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ പേരാലോചിച്ചിട്ട് പറയാണ്, ഒരു മുസ്ലിം പേരായതുകൊണ്ട് തന്നെ തീവ്രവാദി എന്ന്. നിങ്ങൾക്ക് തോന്നിയതുപോലെ തീവ്രവാദ മുദ്ര ചാർത്താൻ ഇതെന്താണ് നിങ്ങളുടെ അധികാര കസേരയിലിരിക്കുന്ന രാജ്യമാണെന്ന് അല്ലെങ്കിൽ രാഷ്ട്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഭരണഘടനാപരമായി "We the people of India" എന്ന് തുടങ്ങിയിട്ടാണ് അംബേദ്കർ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ടുള്ള മതേതരത്വ സ്വഭാവമുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണൊരു വ്യക്തിയുടെ പേരിൽ, അയാളുടെ പേര് മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ തീവ്രവാദിയെ ചിത്രീകരിക്കുന്നത്. ഇന്ന് ആ പ്രസ്താവന യു ടേൺ അടിച്ച് തിരിച്ചു വന്നു. അദ്ദേഹം പറയുകയാണ്, തീവ്രമായി വാദിക്കുന്നവൻ, അവനെയാണ് തീവ്രവാദി എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന്. ഇതാരെയാണ് ഈ പൊട്ടൻ കളിപ്പിക്കുന്നത്? ആരെയാണ് നിങ്ങൾ പരിഹസിക്കാൻ ഉദ്ദേശിക്കുന്നത്? കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ. കേരളത്തിൻ്റെ സാംസ്കാരിക ബോധമുള്ള മുഴുവൻ ആളുകളും ഈ ഒരു പ്രസ്താവനയെ അവജ്ഞയോടുകൂടെ തള്ളുമെന്നതിൽ ഒരു സംശയവുമില്ല. തള്ളിക്കഴിഞ്ഞു എല്ലാവരും. അപ്പോൾ നമ്മളുടെ നാട്ടിൻ്റെ മനോഹരമായ സൗഹാർദ്ദവും അതേപോലെ തന്നെ മതേതരത്വ സ്വഭാവവും ഒക്കെ കാത്തു സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള വിഷലിപ്തമായ വാചകങ്ങൾ പറയുന്ന ആളുകൾ കടന്നു വരും. അവരെ തിരിച്ചറിയുക എന്നതും കൂടി ഒരു പൊതുബോധമുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്. അവർ സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള കോലാഹലങ്ങളിൽ ഇടപെടാതെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാവാതെ അതിനെതിരെ ശക്തമായിട്ട് അതിശക്തമായ പ്രതിഷേധ ജ്വാല തീർത്ത് അത്തരത്തിലുള്ള ആരോപണങ്ങളുടെ മുനയൊടിച്ച് കളയാൻ നമ്മൾക്ക് കഴിയണം. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ, പ്രത്യേകിച്ച് ഒരു പ്രസ്ഥാനത്തിനെതിരെ. മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയാണ് 1944 ഈഴവ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു സ്കൂൾ പണിയാൻ തൻ്റെ ജീവിതത്തിൽ 15,000 രൂപ, അന്ന് 1944-ൽ 15,000 രൂപ കെട്ടിടം പണിയാൻ മാറ്റിവെച്ച മനുഷ്യനാണ്. അതേപോലെ തന്നെ 30-ഓളം സെൻറ്റ് ഭൂമി അദ്ദേഹം മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തിന്? ഈഴവ സമൂഹത്തിന് അന്ന് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയ ഒരു സമൂഹത്തെ ചേർത്ത് പിടിച്ചു മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജി. കൊടുങ്ങല്ലൂർ ഏറിയാടാണ്, അന്വേഷിച്ചാൽ അറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പശ്ചാത്തലമാണ് നമ്മൾക്കുള്ളത് എന്ന ബോധ്യം ഇനിയെങ്കിലും ഈ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ആ മാന്യ മനീഷിയുടെ ഒരു സ്മരണയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ വസ്തുതാപരമായി തങ്ങളുടെ ചരിത്രവും മുൻകാല അനുഭവങ്ങളും എന്തായിരുന്നു എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.